നമസ്കാരം, flying eagle പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കറങ്ങാൻ പോകുന്നത് ഇവിടെയൊന്നുമല്ല, കേരളത്തിലല്ല. സാധാരണ കേരളത്തിലും തമിഴ്നാട്ടിൽ, കർണാടക ഇങ്ങനെയായിരുന്നു നമ്മുടെ കറക്കം. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞു രാത്രി. ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് 22-ാം തീയതിയാണ്. ഇനി ഒരു മണിക്കൂറൂടെ കഴിയുമ്പോൾ 23-ാം തീയതി ആവും. അപ്പോൾ ഞാൻ ദുബായിൽ പോവുകയാണ്. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട് അതിനുവേണ്ടി പോകുന്നത്. പിന്നെ സാധാരണ എല്ലാവരും പോകും പോലെ സ്ഥലങ്ങൾ കാണാനും ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. എന്നാലും ഇപ്രാവശ്യം ഒരുപാട് ആൾക്കാരില്ലാതെയാണ് പോകുന്നത്. ഞാനും നമ്മുടെ അക്ഷയ് രണ്ടുപേര് മാത്രമാണ് പോകുന്നത്. അവിടെ നമുക്ക് ആൾക്കാരുണ്ട് ദുബായിൽ. അപ്പോൾ അവിടെ പോയി കുറച്ച് ആൾക്കാരെ മീറ്റ് ചെയ്യണം. പിന്നെ പോകുന്ന ആ ഒരു സ്ഥലങ്ങളെല്ലാം ഒന്ന് കണ്ട് ഒരു ഡെസർട്ട് സഫാരിയൊക്കെ നടത്തി അപ്പോൾ എല്ലാം ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ആ രീതിയിലൊന്ന് പോയിട്ട് വരണമെന്നാണ് ആഗ്രഹം. അപ്പം ഫ്ലൈറ്റ് ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ 23 എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, 23-ാം തീയതി വെളുപ്പാങ്കാലം 4:30 മണിക്കാണ് ഫ്ലൈറ്റ്. എമിറേറ്റ്സ് ആണ്. അപ്പം നമുക്കൊരു 2 മണിക്കൊക്കെ ചെക്ക് ഇൻ ചെയ്യണം. ഉറങ്ങിയിട്ടില്ല, ഉറക്കം ഇന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ നാളെ ചെന്ന് അവിടെ ചെന്നിട്ട് ഫ്ലൈറ്റിലെ ഉറക്കം അറിയാമല്ലോ, നടക്കൂല. അവിടെ ചെന്നിട്ടൊന്ന് പിന്നെ റെസ്റ്റ് എടുക്കാം, ഉറങ്ങാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പം ഇവിടുന്ന് ഇറങ്ങേണ്ട ഒരു പരിപാടിയാണ്. എല്ലാം പാക്കിംഗ് എല്ലാം ചെയ്തു. 5-6 ദിവസമാണ് മൊത്തം യാത്രയ്ക്ക്. ഈ 6 ദിവസത്തെ ഡ്രസ്സുകളൊക്കെ വളരെ ചുരുക്കമൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പം നേരെ ഇവിടുന്നൊരു 12:30 ഒരു മണി കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങ് ഇറങ്ങും. ഇറങ്ങി നേരെ എയർപോർട്ടിൽ പോവും. Trivandrum airport ഇൽ നിന്നാണ് പോകുന്നത്. നേരെ പോയിട്ട് നാളെ രാവിലെ 7:15-ന്, 23-ാം തീയതി ദുബായ് ടൈം രാവിലെ 7:15-ന് നമ്മളവിടെ ഇറങ്ങും. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഉള്ള കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇതുവഴി കാണാം. ഇതൊരു നല്ല വീഡിയോ ആയിരിക്കും, എല്ലാവരും കാണണം. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ദുബായ് വീഡിയോയുടെ ആദ്യത്തെ ഒരു തുടക്കം ഇതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് കാണാം. ഓക്കെ.
സന്ദീപ്, മണിത്രൈ?
മണി 12:50.
അതായത് 1 മണിക്ക് 10 മിനിറ്റ് ഇനി അല്ലേ?
അപ്പം നമുക്ക് ചലിക്കാം.
ഒന്ന് ചലിക്കാം. അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ വാഹനങ്ങൾക്കെല്ലാം ഒരു 6-7 ദിവസത്തെ അവധി കൊടുത്തുകൊണ്ട് നമ്മൾ ദുബായ് ലക്ഷ്യമാക്കി യാത്ര ആരംഭിക്കുന്നു. മഞ്ജു, ടാറ്റ, മിസ് you. എൻ്റെ പ്രേക്ഷകർക്കറിയാം ഞാൻ ഇത് ഷൂട്ട് ചെയ്യണോ ഇല്ലയെന്ന്. ഭാര്യയെ സൂചിപ്പിക്കാൻ വെറുതെ പറയുന്ന ഒരാളല്ല ഞാൻ. കയറ്, പോവാം വാ. ഇനി നിന്ന് അവൾ വരണം എന്ന് പറയും. കമാൺ, കയറിയോ. ഇന്ന് ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ തിരിക്കേണ്ടതായിരുന്നു. എങ്കിൽ ഇന്നിപ്പം ഒരു 2:30 മണിക്കൊക്കെ എയർപോർട്ട് എത്തിയേനെ.
ഹൈവേ കറക്റ്റ്.
സത്യം പറഞ്ഞാൽ എൻ്റെ പ്രേക്ഷകരെ, ഈ കാറിനെ ഒരു ഓട്ടോറിക്ഷ കുറച്ച് മുമ്പ് ഓവർടേക്ക് ചെയ്ത് പോയി. ഒരു സൈക്കിളും കയറി പോകണം അത് കഴിഞ്ഞിട്ട് ഞെട്ടിപ്പോയി ഞാൻ. ഹൈവേ കയറി കഴിഞ്ഞാൽ ഇവ എന്തോ അങ്ങ് ഭയങ്കര അങ്ങ് പറപ്പിക്കുമെന്നാണ് പറയണത്. നോക്കാം. സത്യം പറഞ്ഞാൽ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ഈ യാത്രയൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം നിങ്ങളെല്ലാവരും ഇതൊക്കെ കണ്ട് പരിചയമുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ യാത്രകൾ. മാക്സിമം നമുക്ക് ഈ നമ്മളിപ്പം എയർപോർട്ടിൽ എത്തുന്നു, അത് കഴിഞ്ഞ് ദുബായിലെത്തുന്നു, അത് കഴിഞ്ഞ് അവിടെയുള്ള കാര്യങ്ങൾ, പിന്നെ തിരിച്ചു വരുന്നത്, ഇത് മാത്രം എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇതൊക്കെ ഒരു ബോറ് പരിപാടിയാണ് എന്നും പറഞ്ഞ് ഞാൻ വീണ്ടും ഇത് തന്നെ ഷൂട്ട് ചെയ്ത് വെക്കുകയാണ്. അതാണ് അതിൻ്റെ വിരോധാഭാസം. കൊണ്ടാക്കാൻ വന്ന സന്ദീപ് ഇതാ വിഷമത്തോടെ തിരിച്ചു പോവുകയാണ്. സന്ദീപ, വിഷമമുണ്ടോടാ നിനക്ക്?
പോകുന്ന വഴിക്ക് ഒരു ചായ, രണ്ട് വട.
ഇവൻ കാണിച്ച വേല അറിഞ്ഞാ? ഇവൻ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. പെട്രോൾ തീരാൻ പോയി.
പണ്ടിൽ ഒറ്റ കട്ടേ ഉള്ളൂ ബ്ലിങ്കി
അതെങ്ങനെ തീർന്നിരുന്നെങ്കിൽ ഇവനെ ഞാൻ തല്ലി കൊന്നനെ, പട്ടി കിട്ടു കൊടുത്തനെ.
Cross blink.
Okay man, bye bye, പോയിട്ടോ.
Okay, ഞാൻ വിഷമിച്ചു പോട്ടോ.
അങ്ങനെ നമ്മൾ വിജയകരമായി ചെക്ക് ഇൻ ചെയ്തു. ഒരബദ്ധം പറ്റി, ഓൺലൈൻ ചെക്കിനാണ് ചെയ്തത്. ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഓൺലൈൻ ചെക്കിങ്. അപ്പോൾ ഇനി നോർമൽ ചെക്കിനാണ് ചെയ്തിരുന്നെങ്കിൽ കുറച്ച് നേരത്തെ കയറാമായിരുന്നു. പിന്നെ നിന്ന് ക്യൂ നിന്നു. പാവപ്പെട്ട അക്ഷയ്ക്ക് ഒരു ചെറിയ അമളി പറ്റി. ഷർട്ടിട്ട ബിസിനസ് ക്ലാസ്സിൽ അപ്ഗ്രേഡ് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് കണ്ട വന്ന വേഷം.
ഷർട്ടിട്ട ബിസിനസ് ക്ലാസ് അപ്ഗ്രേഡ് കിട്ടുമെന്നല്ല, ഷർട്ടിട്ട ബിസിനസ് ക്ലാസ്സിലോട്ട് അപ്ഗ്രേഡ് ചെയ്തു തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു.
അപ്പോൾ അങ്ങനെ ഷർട്ടൊക്കെ ഇട്ട് വന്നൊക്കെയാണ് രാവിലെ ഓഫീസിൽ പോകാൻ പോകും പോലെ. അപ്പോഴാണ് ഞാനൊരു ചെറിയൊരു ടീഷർട്ടും എടുത്തിട്ട് ചെറിയൊരു ജോഗർ ഇട്ടുകൊണ്ട് ഇങ്ങ് വന്നത്. നല്ല തിരക്ക്. ലക്ഷറി super bikes. ഞാൻ ഇമിഗ്രേഷന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. trivandrum airport ഇലെ ട്രാൻസിറ്റ് എവിടെയാണ് വന്നത്. വെയിൽ കാരണം ഒന്നും ക്ലിയർ അല്ല. നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞ നേരത്തെ എൻ്റെ സുഹൃത്തിൻ്റെ ഫ്ലാറ്റിലോട്ടൊന്ന് പോവുകയാണ്. അവിടെ പോയിട്ട് പിന്നെ അവിടുന്ന് നമ്മൾ നേരെ ഹോട്ടലിൽ ഒരു 12 മണിക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറഞ്ഞു. ലാസ്റ്റായിട്ട് ദുബായിൽ വന്നിട്ട് ഒരു 8 കോവളമാണ്. അതാണ്. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ മറ്റൊരു കാര്യം എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്, ഞാൻ എൻ്റെ ലൈസൻസ് ഇൻ്റർനാഷണൽ ലൈസൻസ് ആക്കി. ഇവിടെ വന്ന് വണ്ടി ഓടിക്കാമെന്ന് വിചാരിച്ചു. ബൈക്ക് നമ്മുടെ സുഹൃത്തുക്കളുണ്ട് ഇവിടെ, അപ്പോൾ അവരെ ബൈക്ക് വാങ്ങി ഒരു ride ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുത്തെ റോഡുകളും ഇവിടുത്തെ ആ രീതികളും കണ്ടപ്പം ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാം നമ്മൾ വഴങ്ങി വന്ന രീതികളല്ല ഇവിടെ, കീഴ്വഴക്കങ്ങൾ വേറെയാണ്. ട്രാഫിക് സംവിധാനങ്ങളായാലും ലെഫ്റ്റ് സൈഡാണ് ഡ്രൈവിങ് എല്ലാം എല്ലാ കാറുകൾക്കും. അപ്പോൾ അറിയാമല്ലോ, നമ്മൾ അവിടുത്തെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ride ചെയ്യേണ്ടത്. അപ്പോൾ റിസ്ക്കാണ്. പെട്ടെന്ന് നമ്മൾ കയറി റോങ് സൈഡ് കയറി കഴിഞ്ഞാൽ പിന്നെ ആകാശം ചെന്ന് മുട്ടിയിട്ട് തറയിൽ വന്ന് വീഴും. അതാ പിന്നെ ചായക്കടേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വന്നത് നമ്മളെ പറ്റിച്ച്, എമിറേറ്റ്സ് നമ്മളെ പറ്റിച്ചു. നമ്മൾ ദുബായിൽ നമ്മളെ കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന് Bangalore ഇറക്കിയെന്നാണ് തോന്നുന്നത്.
In 500 meters, slight left toward Damascus Street, D64.
Bangalore കവടിയാറും bakery ജംഗ്ഷനും എല്ലാം കൂടെ കയറാം.
ബാംഗ്ലൂരല്ല, മലപ്പുറത്ത്.
Bank of Baroda ATM,
ബാംഗ്ലൂരല്ല, മലപ്പുറത്ത് ഇറക്കിയെന്ന് തോന്നുന്നത്.
Murugan flowers,
Vasantha Bhavan, Amrita hotel.
Vasantha Bhavan എല്ലാം ഉണ്ട്. Guys, വൻ പറ്റിപ്പാണ് നടത്തിയിരിക്കുന്നത്.
Slight left toward Damascus Street, D64, then sharp left onto Damascus Street.
Shankhumon Kadappuram. ആ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്ത് സുനിൽ. അദ്ദേഹത്തിനെ കാണാനായിട്ട് ഫ്ലാറ്റിൽ വന്നു. ഇനി നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നേരെ അങ്ങ് നമ്മുടെ ഹോട്ടലിലോട്ട് പോകും.
ഇത് മൊത്തം ഹെൽമെറ്റ്സും ഷൂസും എല്ലാം നിറയെ ഇരിക്കുന്നുണ്ട്.
അല്ല, ഇത് ദുബായിലെ നമ്മുടെ സുനിൽ ബ്രോയുടെ ഫുൾ റൈഡിങ് ഗിയേഴ്സ് ആണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഒരു ആക്റ്റീവ് റൈഡറാണ് അദ്ദേഹം.
ഇത് മൊത്തം റൈഡിങ് ഗിയേഴ്സ് ഉള്ള വീട് മാത്രമാണ്. അതായിരിക്കും ഷോയുടെ ഹെൽമെറ്റ്. ഇതാണ് ഇപ്പോഴത്തെ പെർമനന്റ് ഹെൽമെറ്റ് എന്റെ. Feel at home, my friends.
ഈ ചായ കുടിക്കാനായിട്ടുള്ള പോക്കാണിപ്പോൾ,
രാവിലെ ഒരു ചായ.
രാവിലെ ചായ. അപ്പോൾ നമ്മളെ സുനിൽ ബ്രോ നമ്മളെ ഹോട്ടലിലോട്ട് കൊണ്ടുപോവാണ്. 12 മണിക്ക് ചെക്ക് ഇൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയിട്ട് കുറച്ചും കൂടെ നേരത്തെ ആക്കാൻ പറ്റുമെന്ന് നോക്കാം.
ഞാൻ ഇപ്പോഴാണ് വണ്ടി മാറ്റിയത്. ഞാൻ നവംബർ ആയപ്പോഴത്തേക്ക് റേഞ്ച് റോവർ കൊടുത്ത് ഇതങ്ങ് എടുത്തു.
ഏത് കൊള്ളാം
എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ സ്പോർട്സിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ this is the best car, Porsche, because comfort വെച്ച് നോക്കുവാണെങ്കിൽ Range Rover is the best, no doubts in that.
പക്ഷേ comfort.
ഇതിനകത്ത് ഇപ്പം തന്നെ എനിക്ക് ഏകദേശം ഒരു 30,000 അടുപ്പിച്ചൊരു പെനാൾട്ടി കിട്ടിയിട്ടുണ്ട് സ്പീഡിങ്ങിന് വേണ്ടി.
ഓ അത് ശരി,
because ഇതിനകത്ത് അറിയത്തില്ല ഞങ്ങൾ ഏത് സ്പീഡിലാണ് പോകുന്നതെന്ന്. Because മറ്റേ റേഞ്ച് റോവറിൻ്റെ ആക്സിലറേഷൻ കുറച്ച് ഹാർഡാണ്, ഇത് ഫെദർ ടച്ച് പോലാണ്.
ഓക്കെ ഓക്കെ,
അപ്പം ഇത് കാല് കൊടുത്തു കഴിഞ്ഞാൽ പറക്കും വണ്ടി, ആ ഒരു പ്രശ്നമാണ്.
മനസ്സിലായി.
In 600 meters, continue straight to stay on Damascus Street D64.
ഇതാണ് ഇതിൻ്റെ ആ എനർജി ലെവൽ, ആ ഊ ഊ എന്ന് പറഞ്ഞ് പോകുന്നത്, അതാണ് മെയിൻ.
ആ ട്രാൻസ്മിഷനൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ, പക്ഷേ ഈ റോഡ്സിലൊന്നും ഓടിക്കാൻ പറ്റില്ല, ആ ഒരു പ്രശ്നമാണ്. കുറച്ച് ഫ്രീ റോഡ് കിട്ടി കഴിഞ്ഞാൽ you will enjoy the ride.
മനസ്സിലായി മനസ്സിലായി. നമ്മളങ്ങനെ റൂമിൽ വന്നു, ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ടൊന്ന് ഇറങ്ങി. വല്ലതും കഴിക്കണ്ടേ? ഇന്നലെ ഒരു 5 മിനിറ്റ് പോലും ഉറങ്ങിയിട്ടില്ല. അപ്പം അതിൻ്റെ ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു വലിയ അബദ്ധം പറ്റി. ഞാൻ ഈ ധൃതിയുടെ ഇടയിൽ ഷോർട്സ് ഒന്നും പോലും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ റൂമിലിടാനായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് വാങ്ങണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു തത്രപ്പാടും ഒരു കുതന്ത്രപ്പാടുമാണെല്ലാം. എന്തായാലും നോക്കാം. നോക്കിയിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പോ അല്ലെങ്കിൽ ചെറിയ മാള് പോലത്തെ സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയറി വാങ്ങാം എന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ ഞാനും നമ്മുടെ അക്ഷയുമായിട്ട് നേരെ പോയി കൽപ്പകവാടി കയറി ഫുഡ് കഴിച്ചു. ഒരു കാരണവശാലും കേരളത്തിലെ ഫുഡ് പ്രതീക്ഷിച്ചും കൊണ്ട് കയറരുത്. ബീഫ് ഷാപ്പിലെ കറി ചോദിച്ചപ്പം ചാറ്റ് മസാലയൊക്കെ ഇട്ട് ബംഗാളി സ്റ്റൈലിലൊരു ബീഫ് കൊണ്ടുവന്നു. കഴിച്ചപ്പോൾ തിരിച്ചെടുത്തോണ്ട് വരികയായിരുന്നു അത്. അതുകൊണ്ട് ആരും നമ്മുടെ നാട്ടിലെ ഫുഡ് പ്രതീക്ഷിച്ച് പോണ്ട. അവിടുത്തെ സ്റ്റൈൽ ഇവിടെ എന്താ പറയുക, കിട്ടുന്ന രീതി അതേ പറ്റൂ. ബർമുട വാങ്ങി. നല്ല സ്വഭാവമുള്ള പിള്ളേരാണ് നമ്മുടെ നാട്ടിലെ കാസർഗോഡുള്ള പിള്ളേരാണ്.
ആ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അതൊരു നല്ല നല്ല ഡീലായിരുന്നു. ഇതാണ് അവരുടെ കട, ടോക്കിയോ. നല്ല നല്ല ഡീലായിരുന്നു. ആരെങ്കിലും ഈ ഭാഗത്തുണ്ടെങ്കിൽ, അൽ ഖുസൈസ് ഈ ഭാഗത്തുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്ന് നിങ്ങൾക്ക് വാങ്ങാം. സോറി, ഇത് അൽ ഖുസൈസ് അല്ല. ഈ സ്ഥലത്തിൻ്റെ പേരെന്തോന്നു അക്ഷയ്?
ഏത്?
ഈ സ്ഥലത്തിൻ്റെ
അൽ ഖുസൈസ് 1.
അൽ ഖുസൈസ് അല്ലേ? അല്ല, അത് സുനിൽ ബ്രോയുടെ വീടല്ലേ?
അല്ല, ഇത് ദേറ ദേറ ദേറ.
ദേറ, ദേറയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പൂള് തപ്പി ഇറങ്ങിയതാണ്. പൂള് തപ്പി തപ്പി അണ്ടർഗ്രൗണ്ടിലോട്ടെത്തി. അപ്പോഴാണ് കാക്കയും പ്രാവും ഒക്കെ കുളിക്കുന്ന ആ പൂള് കണ്ടത്. പെട്ടെന്ന് ഐഡിയ ഞാനങ്ങ് ഉപേക്ഷിച്ചു. നല്ല കിടിലൻ ഒരു ഉറക്കമായിരുന്നു. ഞാനും അക്ഷയുമായിട്ട് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് പോയി ഷോർട്സും വാങ്ങിയിട്ട് തിരികെ വന്ന് ഒരു ഉറക്കം അങ്ങ് ഉറങ്ങി. ഉറങ്ങിയെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഇപ്പോൾ ഈ നമ്മുടെ സുനിൽ ബ്രോ വന്നു വിളിച്ചു ഉണർത്തി. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നാളെ എണീറ്റനെ. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വക അത് ഒരു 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 ടൈം ഒരു 5 മിനിറ്റ് പോലും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ കിടന്ന് നല്ലോണം ഉറങ്ങി. എണീറ്റ് വൈകുന്നേരം വെറുതെ ഇങ്ങനെ നല്ല ക്ലൈമറ്റ് കേട്ടോ ഇവിടെ, നല്ല തണുപ്പും കാറ്റും, ഒരു ഒരു എന്താ പറയുക, ഒരു നല്ലൊരു പ്രത്യേക ഒരു വൈബ്. അപ്പോൾ ഈ ഒരു വൈബ് ആസ്വദിച്ചുകൊണ്ട് ഈ സ്ട്രീറ്റ് വഴി ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഇന്ന് രാത്രി ഏതെങ്കിലും ലബനീസ് റെസ്റ്റോറൻറ്റ് തപ്പി കയറി ഫുഡ് കഴിക്കണമെന്നാണ് ഒരു താല്പര്യം. അപ്പോൾ അതിനു വേണ്ടിയാണ് നടക്കുന്നത്. എന്തായാലും നോക്കാം, കഴിച്ചിട്ട് വീണ്ടും വീഡിയോയിൽ വരാം.